ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് വീഡിയോൻ്റെ ബാക്കിയാണ്. ആ വീഡിയോയിൽ നമ്മൾ തോട്ടിൽ പോയിട്ട് മീൻ പിടിക്കുന്നതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മീനെല്ലാം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാമെന്ന്. ആ വീഡിയോയാണ് ഈ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരെല്ലാവരും പോയി കാണുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ മീനത്തെ പരൽ മീനിനെ എടുത്തിട്ട് നമ്മൾ നല്ല നാളികേരമൊക്കെ അരച്ചിട്ടുള്ള ഒരു കറി വയ്ക്കാൻ പോവാണ്. കറി വയ്ക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് മീനേ അതിലിടുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ മീൻ ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നു. ആ സമയം കൊണ്ട് നമുക്ക് ഈ മീനിലേക്കുള്ള പുളിവെള്ളം തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലേക്ക് കുതിരാൻ വെക്കുന്നു. ഈ പുളി കുതിരാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് നാളികേരം അരച്ചിട്ട് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കറിയിലേക്കുള്ള അരപ്പ് അങ്ങനെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളിയുണ്ടല്ലോ, ആ പുളി വെള്ളത്തിൽ നന്നായിട്ട് പുളി അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ കൊറ്റനൊക്കെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിന് മുൻപ് ഞാൻ ഈ കറിയിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ സവാള, ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിത് ആദ്യമേ ചെയ്ത് വെക്കുന്നത് എനിക്ക് കറി വെക്കുന്ന സമയത്ത് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമുക്കിനി അപ്പോൾ കറിയിലേക്ക് കിടക്കാം. മൺചട്ടിയിലാണ് നമ്മൾ മീൻകറി വെക്കുന്നത്, അതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് ആദ്യം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിട്ട് കൊടുക്കുന്നു. ഈ അരച്ച് വെച്ച പാത്രത്തിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കലക്കി കൊടുത്ത് നമുക്കിതിലേക്ക് തന്നെ അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, സവാള എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പുളി പോരാ എന്നുണ്ടെങ്കിൽ കുറച്ച് പുളിവെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. വളരെ കുറച്ച് മതി, കാരണം നമ്മൾ മീനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ചട്ടി നേരെ കൊണ്ടുപോയിട്ട് അടുപ്പിൽ വയ്ക്കാം. നന്നായിട്ട് തീയൊക്കെ കത്തിക്കഴിഞ്ഞ് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒക്കെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മളിതിലേക്ക് മീൻ ഇട്ടിട്ടില്ല, മീൻ നമ്മൾ അവസാനമേ ചേർക്കുന്നുള്ളൂ. മീൻ ഉടഞ്ഞു പോകുമല്ലെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മീനുകളെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മീൻകറി ആയതുകൊണ്ട് തന്നെ നമ്മൾ അടച്ച് വെക്കുന്നില്ല. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് തിളച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അടച്ച് വെക്കാതെ ഇത് ചെയ്യുന്നത്. മീനും കൂടെ വെന്തതിന് ശേഷം നമുക്കിതെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ എന്താ, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് ഉള്ളിയും വേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നാടൻ പരൽ മീൻ കറി ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ചട്ടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നുകൂടെ കട്ടിയായിട്ട് കിട്ടും.